ജന്മദിന ആഘോഷങ്ങൾക്കായി മാറ്റിവെച്ച പണം ഷിൻഡോ ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ജന്മദിന ആഘോഷങ്ങൾക്കായി മാറ്റിവെച്ച പണം ഷിൻഡോ ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറി ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി. ചിറ്റാരിക്കാലിലെ വാഴക്കാലായിൽ ബിനോയ് സൗമ്യ ദമ്പതികളുടെ മകൻ മെഡ്വിൻ ജൂഡാണ് ചികിത്സാ നിധിയിലേക്ക് പണം നൽകിയത്. തോമാപുരം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മെഡ്വിൻ ജൂഡ്. തോമാപുരം ദേവാലയാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഫാദർ മാണി മേൽവട്ടം മെഡ്വിൻ ജൂഡിൽ നിന്നും തുക ഏറ്റുവാങ്ങി ഷിൻഡോ ചികിത്സാ സഹായ നിധി കൺവീനർ അലക്സ് നടുവിലേക്കൂറ്റിനെ ഏൽപ്പിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഷിൻഡോയ്ക്ക് വേണ്ടിയുള്ള ചികിത്സാ സഹായ നിധി ഇങ്ങനെ പുരോഗമിക്കുകയാണല്ലോ. അനേകം സുമനസ്സുകളാണ് cherupuzha ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൽ നിന്നും വിവിധ ഇടവകളിൽ നിന്നുമായി ഇതിനോട് സന്തോഷപൂർവ്വം കൈകോർക്കുന്നതോടൊപ്പം എല്ലാ പ്രവാസികളും ഇതറിയുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഒരു സഹാനുഭൂതിയോടെ സഹായഹസ്തം നീട്ടുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ കൂടെയുള്ളത് പ്രിയ മെഡ്വിൻ വാഴക്കാലയാണ്. ഇവിടെ നമ്മുടെ തോമാപുരം സെൻറ്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥിയായ മെഡ്വിൻ തൻ്റെ 1.5 വർഷക്കാലത്തെ നിക്ഷേപം ഈ സഹായനിധിയിലേക്ക് കൈമാറിയിരിക്കുകയാണ്. മെഡ്വിന് പോക്കറ്റ് മണിയായും മറ്റുള്ളവരൊക്കെ ചില വീട്ടുകാർ മാതാപിതാക്കളൊക്കെ ജന്മദിനം ആഘോഷിക്കാനും അല്ലെങ്കിൽ മധുരം വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് കൊടുത്ത തുക ഒരു കുടുക്കയിലിട്ട് നിക്ഷേപിച്ച് വെച്ചിരുന്നത് ഇത് ഷിൻഡോയുടെ സഹായ നിധിയിലേക്ക് കൈമാറിയത് എല്ലാ കുട്ടികൾക്കും ഇളം തലമുറയ്ക്കും വലിയൊരു മാതൃകയാണ്. നമുക്ക് ഈ സഹായനിധി ഇങ്ങനെ പരിപോഷിപ്പിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ നിൽക്കുന്ന എല്ലാ ഈ സഹായനിധിയോട് ബന്ധപ്പെട്ട എല്ലാവരുടെയും പേരിൽ മെഡ്വിൻ്റെ മാതാപിതാക്കൾക്ക് ഈ മാതൃകാപരമായിട്ടുള്ള സമർപ്പണത്തിന് പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. Thank you.
Father Sebastian Kanipparambil, Rajesh Kanattu, Alex Jom എന്നിവർ സന്നിഹിതരായിരുന്നു. ഷിൻഡോ ചികിത്സാ സഹായ നിധിയിലേക്ക് മുളപ്ര തുരുത്തേൽ ട്രേഡേഴ്സ് തുക കൈമാറി. തുരുത്തേൽ ട്രേഡേഴ്സ് ഉടമ തുരുത്തേൽ പാപ്പച്ചൻ തുക പഞ്ചായത്തംഗം കെ.എം. ഷാജിക്ക് നൽകി. തുടർന്ന് കെ.എം. ഷാജി കൺവീനർ അലക്സ് നടുവിലേക്കൂറ്റിന് തുക കൈമാറി. എം.ടി.പി. ഷാദുലി, ഇ രവീന്ദ്രൻ, ജെയിൻ ടൈൽ ഗാലറി എന്നിവർ സന്നിഹിതരായിരുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.